ഗുജറാത്തിന് ദേശീയ ദുരന്ത പ്രതികരണ ഫണ്ടിൽ നിന്നും, അതായത് NDFRൽ നിന്നും മുൻകൂറായി ധനസഹായം കൊടുക്കുകയാണ് കേന്ദ്ര സർക്കാർ. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് ഈ വിഹിതം കൈമാറാനാണ് ഉത്തരവ്. 400-ലധികം ആളുകളുടെ മരണത്തിനിടയാക്കിയ കേരളത്തിലെ വയനാട് മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിനെ പാടെ തഴഞ്ഞുകൊണ്ടാണ് കേന്ദ്രത്തിൻ്റെ ഈ നീക്കം. NDRF വിഹിതം അനുവദിച്ച് കേന്ദ്ര സർക്കാർ തിങ്കളാഴ്ച പുറത്തുവിട്ട പട്ടികയിലാണ് കേരളം വീണ്ടും തഴയപ്പെട്ടത്. എന്നാൽ വയനാട്ടിന് ശേഷം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായ ഗുജറാത്തിന് പുറമെ മണിപ്പൂരിനും ത്രിപുരയ്ക്കും കേന്ദ്രം ധനസഹായം അനുവദിച്ചിട്ടുമുണ്ട്. ഗുജറാത്തിന് 600 കോടി, മണിപ്പൂർ 50 കോടി, ത്രിപുര 25 കോടി എന്നിങ്ങനെയാണ് കേന്ദ്രം അനുവദിച്ചത്. വിവിധ മന്ത്രാലയങ്ങളിലെ ഉദ്യോഗസ്ഥരും മന്ത്രിമാരും ഉൾപ്പെടുന്ന സമിതിയുടെ അന്തിമ റിപ്പോർട്ട് വന്നതിന് ശേഷം കൂടുതൽ വിഹിതം പ്രഖ്യാപിക്കുമെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. 2024 കാലവർഷത്തിൽ സംസ്ഥാനം നേരിട്ട നഷ്ടങ്ങൾ നികത്തുന്നതിനായാണ് ഗുജറാത്തിലെ SDRFലേക്ക് വിഹിതം നൽകാൻ കേന്ദ്രം തീരുമാനിച്ചത്. എന്നാൽ ദുരന്തത്തിൽ ഏറ്റവും കൂടുതൽ മരണം രേഖപ്പെടുത്തിയ കേരളത്തിന് മുൻകൂറായി ധനസഹായം പ്രഖ്യാപിക്കാനുള്ള ഒരു നടപടിയും കേന്ദ്ര സർക്കാർ ഇന്നേ വരെ സ്വീകരിച്ചിട്ടില്ല. കേന്ദ്രം വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടിൽ കേരളത്തിൻ്റെ പേരുണ്ടെങ്കിലും മന്ത്രാലയത്തിൻ്റെ ഉത്തരവിൽ കേരളത്തിന് ഇതുവരെ സ്ഥാനം നൽകിയിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ നേരിട്ട് സന്ദർശിച്ച ദുരന്തമുഖമായിരുന്നു മുണ്ടക്കൈ ചൂരൽമലയിലേത്. ആദ്യഘട്ടത്തിൽ ദുരന്തം വിശകലനം ചെയ്യുന്നതിനായി കേന്ദ്രത്തിൽ നിന്ന് ഒരു സംഘം എത്തുകയായിരുന്നു. അതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി മോദി ഉൾപ്പെടുന്ന കേന്ദ്ര സംഘം വയനാട് സന്ദർശിച്ചത്. തുടർന്ന് സംസ്ഥാന സർക്കാരിനോട് ദുരന്തത്തിൽ വിശദമായ മെമ്മോറാണ്ടം സമർപ്പിക്കാനും സാമ്പത്തികമായി കേരളത്തെ ഒറ്റപ്പെടുത്തില്ലെന്നും ഉറപ്പു നൽകിയാണ് പ്രധാനമന്ത്രി അന്ന് വയനാട്ടിൽ നിന്നും മടങ്ങിപ്പോയത്. എന്നാൽ സംസ്ഥാന സർക്കാർ മെമ്മോറാണ്ടം കൈമാറിയിട്ട് പോലും കേന്ദ്ര സർക്കാർ കേരളത്തിന് ഇതുവരെ ഒരു വിഹിതവും നൽകിയിട്ടില്ല. വയനാട്ടിലെ ഉരുൾപൊട്ടലിന് ശേഷം ദുരന്തങ്ങളുണ്ടായ സിക്കിം, ത്രിപുര, ആന്ധ്രാപ്രദേശ്, അസം, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങൾക്ക് ഉടനടി സാമ്പത്തിക സഹായം ലഭിക്കുകയാണ് ഉണ്ടായത്. 3448 കോടി രൂപയാണ് ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കുമായി കേന്ദ്രം അനുവദിച്ചത്. സംസ്ഥാനങ്ങളിലെ മഴക്കെടുതികൾ അവലോകനം ചെയ്യാനെത്തിയ കേന്ദ്രമന്ത്രി ശിവരാജ് ചൗഹാൻ നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ സഹായം അവർക്ക് കൊടുത്തത്. അസമിനും സിക്കിമിനുമായി 11,000 കോടി രൂപയും കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്നു. ത്രിപുരയ്ക്ക് 40 കോടി രൂപയും. നിലവിലെ കണക്കുകൾ പ്രകാരം NDRFൽ നിന്ന് കേന്ദ്രം 21 സംസ്ഥാനങ്ങൾക്ക് ധനസഹായം നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ പട്ടികയിൽ നിന്നും കേന്ദ്ര സർക്കാർ കേരളത്തെ പൂർണ്ണമായും തഴയുകയായിരുന്നു. മുണ്ടക്കൈ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവും വയനാട് മുൻ MP-യുമായ രാഹുൽ ഗാന്ധി കേന്ദ്ര സർക്കാരിനോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. വയനാടിന് സമഗ്രമായ പുനരധിവാസ പാക്കേജ് നൽകണമെന്നും അതോടൊപ്പം ദുരിതബാധിതർക്ക് നൽകുന്ന നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കണമെന്നും അദ്ദേഹം കേന്ദ്രത്തോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു.
എന്നാൽ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ് ഇപ്പോഴും. തൻ്റെ കീഴിൽ ചുരുങ്ങിയത് 5 മന്ത്രിമാരെങ്കിലും വേണം, അവരെ കൊണ്ടൊക്കെ പണിയെടുപ്പിക്കണമെന്നൊക്കെ വീമ്പിളക്കി നടന്ന സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായിട്ട് കേരളത്തിന് 5 പൈസയുടെ പോലും ഉപകാരമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. തലങ്ങും വിലങ്ങും ഓടാനും പൂരം നടത്താനും കലക്കാനും പുലികളിക്ക് താളം പിടിക്കാനുമൊക്കെ ആവേശം കാണിക്കുന്നുണ്ട് അദ്ദേഹം. എന്നാൽ കേരളത്തെ ഒന്നാകെ ദുഃഖത്തിലാഴ്ത്തിയ വയനാട്ടിലേക്ക് എന്തെങ്കിലും സഹായം എത്തിക്കാൻ ഒരുവിധ ശ്രമവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവാത്തത് അങ്ങേയറ്റം ദുഃഖകരമാണ്.